ഓം ഗം ഗണപതേ നമ. കേരളത്തിലെ പ്രശസ്തമായ ഗണപതി ക്ഷേത്രങ്ങളിലൊന്നാണ് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രം. ഇതിനെ കൊട്ടാരത്തിൽ ഗണപതി എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇടപ്പള്ളി രാജവംശത്തിന്റെ കൊട്ടാരത്തിന്റെ നടുമുറ്റത്താണ് വിഘ്നേശ്വരൻ ഇരിക്കുന്നത്. പടിഞ്ഞാറ് ദർശനമായി പതിനാറ് തൃക്കൈകളാൽ ഭാര്യാസമേതനായിട്ടാണ് ഭഗവാൻ നമുക്ക് ദർശനം തരുന്നത്. ഇത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിലാണ്. ടൗണിന് തൊട്ടടുത്താണെങ്കിലും യാതൊരു തിക്കും തിരക്കും ഇല്ലാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. മനസ്സ് കലുഷിതമാകുമ്പോൾ, അതായത് ടെൻഷനൊക്കെ കൂടുമ്പോൾ നമുക്ക് വന്നിരിക്കാൻ പറ്റുന്നൊരിടം തന്നെയാണ്. ടെൻഷനാണല്ലോ ഇന്നെല്ലാവർക്കും വില്ലനാകുന്നത്. ശ്രദ്ധിക്കുക, വല്ലപ്പോഴും കുറച്ച് സമയം സ്വയം കണ്ടെത്തി ഇവിടെ വന്ന് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഈ ശാന്തമായ അന്തരീക്ഷത്തിലിരിക്കുന്നത് വളരെ ആശ്വാസം തരുന്ന ഒന്നാണ്. അനുഭവം കൊണ്ടാണ് പറയുന്നത്. പുതിയ സംരംഭം തുടങ്ങാൻ, സാമ്പത്തിക അഭിവൃദ്ധിക്ക്, വിദ്യാതടസ്സം മാറാൻ, ആഗ്രഹിച്ച ജോലി ലഭിക്കാനൊക്കെ ദൂരെ നിന്ന് പോലും ആളുകൾ ഭഗവാന് നാളികേരം ഉടയ്ക്കാനെത്തുന്നു. ഇവിടുത്തെ കൂട്ടപ്പം വഴിപാട് വളരെ പ്രശസ്തമാണ്. ഇടപ്പള്ളി രാജവംശത്തിന്റെ നടുമുറ്റത്ത് ഗണപതി ഹോമം നടത്തുമ്പോൾ ഭഗവാൻ സ്വയം പ്രത്യക്ഷനായി നിവേദ്യം സ്വീകരിച്ചു. അതാണ് ഇവിടുത്തെ ഐതിഹ്യം. അന്നു മുതൽ ഇടപ്പള്ളി രാജവംശത്തിന്റെ പരദേവത ഗണപതിയായി. അതുവരെ ഭദ്രകാളിയായിരുന്നു. ഇവിടെ ധാരാളം സർപ്പപ്രതിഷ്ഠകളും സർപ്പക്കാവും കാണാൻ കഴിയും. എല്ലാം കൊണ്ടും കൊട്ടാരത്തിൽ ഗണപതി ഒരു അനുഭവം തന്നെയാണ്. പറ്റുന്നവർ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് അനുഭവിച്ചറിയുക തന്നെ.